പിന്നെ ഭരണത്തിൽ വന്നപ്പോൾ ഇതേപോലെ നമ്മളൊരു പ്രസ്റ്റീജാണ് പറഞ്ഞത്. ആദ്യം ടെൻഡർ ഇറക്കിയപ്പോൾ ആരും ബിഡ് ചെയ്തില്ല. ഭാഗ്യത്തോടെ എനിക്ക് ശ്രീ അഡാനിയെ ഒരു എയർപോർട്ടിൽ ഒരു എയർലൈൻ ക്യൂവിൽ കണ്ട് സംസാരിച്ചിട്ടാണ് അദ്ദേഹം ആദ്യം ബിഡ് ചെയ്യണതും അത് കഴിഞ്ഞിട്ട് ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാവുന്നതും. 2011 മുതൽ 15 വരെ കുറേ ചർച്ചയും നെഗോസിയേഷനും ചെയ്ത ശേഷമാണ് അവസാനത്തെ കൺസെഷൻ അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ കാലത്തിന്റെ വിഴിഞ്ഞവും ഇന്ന് കാണുമ്പോൾ കണ്ട വികസനവും കണ്ട മാറ്റങ്ങളും അത് ശരിക്ക് ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല, നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിൽ രാഷ്ട്രത്തിനെ മുന്നോട്ട് വെച്ചിട്ട് രാഷ്ട്രീയത്തെ മാറ്റി വെച്ചിട്ട് എല്ലാവരും സഹകരിച്ചൊരു വികസന പ്രോജക്റ്റ് കൊണ്ടുവരാൻ നമ്മൾ എല്ലാവർക്കും ഒരു സന്തോഷ കാര്യമാണ്. ഞാൻ വിചാരിക്കുന്നു ഇത് ഈ പ്രോജക്റ്റ് എല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടതാണ്. ലെഫ്റ്റ് ഫ്രണ്ടിന്റെ ഗവൺമെന്റും UDF സർക്കാരും കൂടി രണ്ടും ആഗ്രഹിച്ചിട്ടാണ് ഈ പ്രോജക്റ്റ് കൊണ്ടുവന്നത്.